ഓ, മഴ പെയ്യാൻ തുടത്തിട്ടുണ്ടെങ്കിൽ മഴ പെയ്തുങ്ങാണ്ട് നിക്കും. എന്നാ വെയിൽ ഉദിക്കാൻ തുടത്തിയാലാ വെയിൽ ഉദിച്ചുങ്ങാണ്ട് നിക്കും. എപ്പോ തുടങ്ങിയ മഴയാണ്. മനുഷ്യന്റെ ഒന്ന് തിരുമ്പിയതാണെങ്കി ഉണങ്ങണമില്ല. ഈ അകത്തും പുറത്തൊക്കെ ഡ്രസ്സുകൾ ഉണക്കിയിട്ടിരിക്കുന്നു. പുറത്തേക്കാണെങ്കി ഇറങ്ങാനും വെച്ച മേലൊക്കെ നനയുന്ന തോന്നണ ഇപ്പൊ. ഈ കുന്ത്രാണ്ടും പിടിച്ചിട്ട് ഇപ്പൊ തിരുമ്പാൻ നിന്നാല് എന്താ നിങ്ങള് ഒറ്റക്കൊന്ന് വർത്താനം പറയണുണ്ട്, നിങ്ങള് തിരുമ്പണുണ്ട്. ഞാൻ എന്റെ മളെ ഈ മയന്റെ കൂട്ടം പറയേന്ന് തിരുമ്പാനൊന്ന് ഇറങ്ങിയതാണ്. എന്ന് തുടത്തിയതാണ് ഈ മയ, ഒരു തോർച്ചയില്ലല്ലോ. ഞാനേ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതേന്ന്. നിങ്ങളടുത്ത് എന്തെങ്കിലും പൈസ ഉണ്ടാ? ഞാനേ കുടുംബശ്രീന്ന് ലോൺ എടുത്തീന്ന്, അതിന്റെ അടവേ നിന്ന്. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിട്ടേന്ന്. ഇന്റെ അടുത്താണെങ്കി ഒരു ഉറുപ്പി ഇരിക്കണില്ല. നിങ്ങളടുത്ത് എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിലേ ഇപ്പൊ രണ്ടായിരം ഉറുപ്പ്യ കാണി ചെക്ക് അയച്ചിട്ട് തരണ്ട് പൈസ. എന്റെ പൊന്നാര മോളെ, ഒരാള് പറഞ്ഞാ വിശ്വസിക്കൂല. ഇന്റെ അടുത്താണെങ്കി ഒരു ഉറുപ്പ്യ എടുക്കാനില്ല. ഇന്റെ മകൻക്കാണെങ്കിലുണ്ടല്ലോ ഇന്നെക്കാട്ടി വിശ്വാസേ ഓന്റെ പെങ്ങളെയാണ്. പൈസ ഉണ്ടല്ലോ ഓനെ ഓന്റെ പെങ്ങൾക്കാണ് അയച്ചു കൊടുക്കല്. എനിക്ക് ചെലവിനുള്ള പൈസ മാത്രം തരുള്ളൂ. അത് തിട്ടപ്പെടുത്തിയ പൈസ, അതിന്റെ അപ്പുറം ഓൻ തരൂല. കൈവശാണോ എന്റെ മകൻക്കേ എന്റെ മകള് കൊടുത്തിക്കണത്. അതെന്താന്ന് അങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിട്ടേ മകൾക്കാണ് നിങ്ങളെ മകൻ പൈസ ഇങ്ങനെ അയച്ചു കൊടുക്കണത്. ഓനക്ക് എന്താ പിന്നെ ഉണ്ടാവല്? നിങ്ങളെ മകൻക്കും വേണ്ടേ പെണ്ണും കുട്ടികളും കുടുംബമൊക്കെ? ഈ കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ മകനോട് പറഞ്ഞതാ മോളെ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ മകന്റെ ചെവിക്ക് അങ്ങോട്ട് കേൾക്കൂല. പിന്നെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാണ്? ഓർക്കൊക്കെ ഉണ്ടല്ലോ പേരിനൊരു ഇമ്മ മാത്രാണ് ഞാൻ. ഓരോ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റൂല. ഓരോ കാര്യങ്ങൾ എന്താണ് ഏതാണെന്ന് ചോദിക്കാനുള്ള അവകാശം ഒന്നുമില്ല എനിക്ക്. ഈ ഒരു ഇമ്മ എന്നുള്ളൊരു സ്ഥാനം മാത്രമുള്ളൂ എനിക്ക് ഈ പെരന്റെ ഉള്ളിൽ. അതിന്റെ മകളെ കാര്യത്തിലാണെങ്കിലും മകന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. ഞാൻ പോവുകയാണ്. ഞാനേ നിങ്ങളടുത്ത് എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിലേ അത് വാങ്ങാൻ കരുതി വന്നതാണ്. ഞാൻ പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങളെ മകളൊക്കെ തന്നെയാണ്, എന്നാലും ഞാനൊരു കാര്യം പറയാം. പഴമക്കാർക്കൊരു ചൊല്ലുണ്ട്, ഈ നനച്ചോട് തന്നെ അങ്ങനെ കുയിക്കാന്നുള്ളത്. അതേപോലത്തെ സ്വഭാവമാണ് ഇപ്പൊ നിങ്ങളെ മകളത്. നനച്ചോട് തന്നെ ഇങ്ങനെ കുയിച്ചാ നടക്കുകയാണ്. നിങ്ങളെല്ലാ കാര്യങ്ങളൊന്നേ ശ്രദ്ധിക്കണത് നല്ലതാണ്. ഞാൻ പോവുകയാണ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങളെ മകൻ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ നിങ്ങളും നിങ്ങളെ മകനും കൂടി അട്ടത്ത് നോക്കി ഇരിക്കേണ്ടി വരും. ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞ് ബാക്കിയൊക്കെ നിങ്ങളെ മിടുക്ക് പോലെ ഇരിക്കും. ഞാൻ പോവാന്നോ. ഉം ഇവള് പറഞ്ഞതിലും കാര്യണ്ട്. അതിന് ഇന്റെ പൊട്ടനായ മകനോടെ പറഞ്ഞിട്ട് കാര്യമല്ല. എന്ത് പറഞ്ഞാലും അങ്ങോട്ടേ ചെവിക്ക് കൊടുക്കൂല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. ഇനിയൊന്നും ഓനെ ഓൾക്ക് പൈസ അയച്ചു കൊടുക്കട്ടെ. അയച്ചു കൊടുക്കുമ്പോഴല്ലേ ഓളാന്നുണ്ടെങ്കിലേ നനഞ്ഞോടത്ത് കുയിക്കാൻ നടക്കുകയാണ്. ഇവള് പറഞ്ഞ മാതിരി തന്നെ വല്ലാത്തൊരു പെൺകുട്ടി തന്നെയാണ്.
ഇന്നിപ്പോ എന്താ കാക്ക വിളിച്ചിട്ടില്ലല്ലോ? അല്ലെങ്കിൽ രാവിലെ തന്നെ വിളിക്കണാണ്. ഇന്നിപ്പോ എന്താ മൂപ്പരാൾക്ക് പറ്റിയതാണോ? ഈ പെണ്ണിന്റെ ഫോണാണല്ലോ ഈ ബെല്ലടിക്കണ. ഈ പെൺകുട്ടി ഇതവിടെ പോയി കിടക്കാണ്. ആ, ഓളാങ്ങളാണല്ല. ഹലോ മോനെ, ഇത് ഞാനാണ്, ഉമ്മയാണ്. എന്തൊക്കെ മോന്റെ വിശേഷം? സുഖം തന്നെയല്ലേ? പണിയൊക്കെ ഇല്ലേ ഇപ്പൊ? ആ, ഞാനാ കൊടുക്കാന്റെ പെങ്ങൾക്ക്, ഓളവിടെ അടുക്കളയിലുണ്ടായിന്ന്. ആ, ഇന്ന് കുഞ്ഞോളെ അന്റെ ആങ്ങളെയാണ്. ആ ആ. ഹലോ, ഞാൻ ഇപ്പൊ കാക്കാനെ മനസ്സിൽ ഓർത്തിട്ടുള്ളൂ. പാത്രം പോകുമ്പോ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ ഇന്ന് കാക്ക വിളിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. ആണാ? ആ ആയിക്കോട്ടെ, ഞാൻ അക്കൗണ്ടിൽ കേറിക്കണെന്നുണ്ടെങ്കിലേ കാക്കാക്ക് വാട്സപ്പിൽ മെസ്സേജ് വിടാം. ആ ആയിക്കോട്ടെ. ആ ആ ആ എന്നാ ശരി. കാക്ക ഒന്നും തോന്നരുതിട്ടോ ചോദിച്ചോണ്ട്, അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ ചോദിച്ചത്. ആ ആയിക്കോട്ടെ. എന്തിനാ കുഞ്ഞോളെ ഇന്റെ ആൾ ഇങ്ങനെ ആ ചെക്കൻ്റെ അടുന്നേ നോണ പറഞ്ഞുങ്ങാണ്ട് പൈസ വാങ്ങണേ? അവസാനേ ഇന്റെ ആൾക്കന്നെ ഇതൊരടിയായി മാറുട്ടാ. ഉമ്മാക്ക് പോലെ ഇന്റെ ആളോട് ഒരു വെറുപ്പ് തോന്നുട്ടോ. ഇജ്ജ് കാര്യം പറഞ്ഞില്ലാന്നുണ്ടെങ്കിൽ അപ്പൊ ഇജ്ജ് ഈ ചെയ്ത് കൂട്ടണൊക്കെ വെറുതെ ആവും. ഇന്റെ ആൾക്ക് അത് കാര്യം പറഞ്ഞൂടെ? ഇമ്മാക്ക് അറിയാഞ്ഞിട്ടാണ് കാക്കാനെ. ഓനക്കേ എല്ലാ കാര്യം തമാശയാണ്. ഞാൻ ഇപ്പൊ ഓനോട് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഓനക്ക് ഈ പൈസ അയച്ചു തരലുണ്ടാവൂല. എന്ത് പറഞ്ഞാലും ഓനക്കൊരു കളിയും ചിറിയും തമാശയാണ്. ഒന്നും ഒരു സീരിയസ് ആയിട്ട് ഓൻ എടുക്കൂല. നിങ്ങളിപ്പോ ഈ ഫോൺ അങ്ങോട്ട് വെക്കി. ഉം ഇന്റെ ആളോടെ പറഞ്ഞിട്ട് കാര്യമില്ല. അനക്കിപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അന്റെ തലേ കേറൂല. ഇതിന്റെ ഭവിഷ്യത്ത് എന്താന്നുള്ളത് അനക്കിപ്പൊ പറഞ്ഞാ മനസ്സിലാവൂല. കൊറേ കഴിഞ്ഞാൽ അനക്കെന്നെ മനസ്സിലായിക്കോളും. ഉം എന്താ കുട്ടിയെ ജീ പറയണത്? നാപ്പതിനായിരം ഉറുപ്പ്യ ഓൾക്ക് അയച്ചു കൊടുക്കേ? എന്തെത്താ കുട്ടിയെ അന്റെ കഥ? അല്ല, അന്നോട് എത്ര ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരണേ, അനക്ക് തലേക്ക് തീരെ കേറുന്നില്ലേ? ഇജ് ഈ നയിക്കണ പൈസ മൊത്തേ അന്റെ പെങ്ങൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ ലാസ്റ്റ് അനക്ക് എന്താ ഉണ്ടാവല്? അനക്ക് എന്തെങ്കിലും ഉണ്ടാവുവോ? ആ ബോധം അനക്ക് ഉണ്ടാ? ഇക്കൊന്നും കേൾക്കണ്ട ഇജ്ജ് പറയണത്. പെങ്ങളോടൊക്കെ സ്നേഹം വേണം, പക്ഷെ ഉണ്ടല്ലോ എല്ലതേ ഒരു പരിധി വരെ പാടുള്ളൂ. അന്റെ ചോരൊക്കെ തന്നെ ഒന്നുമേ അതിര് കടക്കാൻ പാടില്ല. ഇജിപ്പേ വെക്കാൻ നോക്ക്. ഞാൻ എന്തായാലേ ഓൾക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്താ ഇത്? കഴിഞ്ഞ മാസം അമ്പതിനായിരം, ഈ മാസം നാപ്പതിനായിരം, അതിന്റെ മുന്നത്തെ മാസം മുപ്പത് ഇരുപത് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇജ്ജ് അയച്ചു കൊടുക്കന്നെയല്ലേ? എന്താ ഇതിനൊരു കണക്കുമില്ല, കജ്ജില്ല, ഒന്നുമില്ല. ഇജ്ജ് വെച്ചെന്നാല്.
ആ ആ ഇങ്ങനെ ആയാ പറ്റൂലല്ലോ ഓള്. ഇത് നല്ലൊരു പഠിപ്പ് തന്നെയാണ് ഓള്. നനച്ചോടത്ത് കുയിക്കണ മാതിരി ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് ഓൾക്ക് ശരിയാവൂലല്ലോ. ആ ഓളോട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ ശരിയാവുള്ളൂ. ഊഫ്, എന്തോ ഒരു വേദനയാണോ ഈ കാലിന്റെ മുട്ട്. എന്റെ പടച്ചോനെ, എന്റെ ഈ ഒരു കാലിന്റെ മുട്ടിന്റെ വേദനക്ക് ഒരു കുറവുമില്ല. രണ്ട് മുട്ടും ഒരേപോലെയാണ് വേദനിക്കണത്. എത്ര ആയി ഇപ്പൊ ഈ ഗുളികയും മരുന്നും കുടിക്കണത്. വെറുതെയാണ് ഗുളികയും മരുന്നും കുടിച്ചിന് കുടിച്ചാന്നല്ലാതെ എന്റെ തടിമൊക്കെ ഏൽക്കണിയാ തോന്നുന്നു. ഒരു കുറച്ചേരം ഇപ്പൊ അവിടെ നിന്നതാണ് ഇപ്പൊ ഈ ഒരു വേദന. ഓ ഇമ്മ, ഞാനേ എന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അതിപ്പോ എന്താ പെട്ടെന്നൊരു പോക്ക്? ഇമ്മാക്ക് എന്തേലും വയ്യായിക ഉണ്ടാ? എന്താ അറിയില്ലമ്മ, ഇമ്മ വിളിച്ചീന്ന്. ഏ അസുഖമൊന്നല്ല, ഇമ്മ കുറച്ച് ദേഷ്യത്തിലാ വിളിച്ചത്, അങ്ങോട്ട് ഞാൻ ചെല്ലാൻ പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ പോയി നോക്കിയിട്ട് വരാം. ആ ഇനിയിപ്പേ നേരെ വെക്കുകയാണെന്നുണ്ടെങ്കിലേ ഇന്ന് വരാൻ നിക്കണ്ട, നാളെ രാവിലെ വന്നാ മതി. ആ നോക്കട്ടെ. ഉം എന്തിനാണപ്പാ വിളിച്ചെത്തിക്കണത്? ഇങ്ങോട്ട് വരറ്റോള്. ആ ഇതിങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ. ഇന്റെ മകളാ കരുതിയിട്ടേ എല്ലാത്തിനും വളം വെച്ചോടുത്തുണ്ടെങ്കിലേ പിന്നെ അതിനെന്നെ നേരം കാണുള്ളൂ. ഇത് നല്ലൊരു കൂത്ത്. ആ അമ്മ, നിങ്ങളെ ഇനി നോക്കിയിരിക്കാണ് കൊലായ്മേല്. ഞാനേ ആകെ പേടിച്ച് ഇങ്ങക്ക് എന്തെങ്കിലും വെയ്യായിക ഉണ്ടെന്ന് കരുതി. കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനായത്. നിങ്ങൾ എന്താ വിളിച്ചത്? ഇജ് ഏതാലേ അകത്തേക്ക് കേറി വായോ. ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ശരിയാവൂല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പെരക്കാരുള്ളതാണ്. ഇങ്ങോട്ട് കേറി വായോ. കാര്യം എന്താന്നുള്ളതേ ഞാൻ അവിടുന്ന് പറയാം എന്നോട്. ഇതിപ്പോ എന്താ ഉമ്മാക്ക് പറ്റി? എന്തമ്മാ നിങ്ങൾ വിളിച്ചിട്ട് വേഗം വരാൻ പറഞ്ഞത്? നിങ്ങൾ കാര്യം പറയ്. ഞാൻ എന്താ എന്നോട് പറയേണ്ടത്? ഏ എന്താ എന്നോട് ഞാൻ പറയേണ്ടത്? ഇജേ അന്റെ ആങ്ങളിനെ ഊറ്റി ജീവിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കണത് അല്ല അറിയാൻ പാടി ഞാനോട് ചോദിക്കാണ്. എടി, അന്നൊരാണൊരുത്തന്റെ കൂടെ കെട്ടിച്ചു വിട്ടതല്ലേടി. അനക്ക് ആവശ്യത്തിലും അനാവശ്യത്തിലും കൂടുതൽ പണ്ടൊക്കെ തന്നിട്ട് തന്നെയല്ലേടി കെട്ടിച്ചു വിട്ടത് അല്ലേ? അതെങ്ങനെ ആണും പെണ്ണും കൂടിയേ ഇന്റെ മകനെ ഊറ്റി ജീവിക്കാൻ വേണ്ടിയേ തീരുമാനിച്ചു കാണല്ല. അതിനായിട്ട് ആണും പെണ്ണും കൂടിയേ കച്ച കെട്ടി ഇറങ്ങിയേക്കാണ്. ഇന്റെ മകനൊരു പൊട്ടനായതേ നിങ്ങൾക്കൊക്കെ നന്നായി. ആ സൂറ പറഞ്ഞതേ എത്ര ശരിയാണ്. ഏ ഇന്റെ മകളാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏ മരുവനും മകളും കൂടിയേ ഇന്റെ മകനെ ഇതാക്കാൻ നടക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. നനച്ചോടത്ത് കുയിക്കാൻ തന്നെയാണ് നിന്റെ പേര് പറച്ചില്, വേറൊന്നുമല്ല. കഴിഞ്ഞമ്മ ഇന്നിക്കാനി രാവിലും കുറ്റപ്പെടുത്തലൊക്കെ ഇതിപ്പോ ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഇല്ലടി, ഇജൊന്നും ചെയ്തിട്ടില്ല. ഇന്റെ മകന്റെ അടുത്തുനിന്നേ അമ്പതിനായിരം ആയിട്ടും നാപ്പതിനായിരം ആയിട്ടും ഒന്നേ വാങ്ങിയതേ ഇജല്ലല്ലോ. എനിക്ക് മാത്രം മതി കുടുംബവും കുട്ടികളും ഒക്കെ. ഇന്റെ മകൻക്ക് പിന്നെ കുടുംബം വേണ്ട, കുട്ടികളും വേണ്ട, ഒന്നും വേണ്ട. ഇന്റെ മകനെ അന്യ നാട്ടിൽ നയിച്ചതേ അനക്ക് എന്റെ മാപ്പിൾക്കും ഇങ്ങനെ അയച്ചെന്നാ മതി. ഇന്റെ മകൻക്ക് പിന്നെ കുടുംബം കുട്ടികളൊന്നും പാടില്ലല്ലോ, അനക്കല്ലേ എല്ലാ സുഖങ്ങളും പാടുള്ളൂ. ഇതിനാണടി പറച്ചില്, കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ളത്. വേറെ ഒന്നല്ല ഇതിന് പറച്ചില്. ഇക്ക് ഇവിടെ നാളെ തന്നെ ഇന്റെ മകന്റെ അടുത്ത് വാങ്ങി പൈസ ഉണ്ടല്ലോ ഇവിടെ കൊടുന്ന് തരണേച്ചി. ആ അനക്ക് തരാനുള്ളതൊക്കെ തന്നിട്ട് തന്നെയാണ് ഞാൻ കെട്ടിച്ചു വിട്ടിക്കണത്, അല്ലാതെ കയ്യും വീശിട്ടല്ല കെട്ടിച്ചു വിട്ടിക്കണത്. പിന്നെ എന്റെ മാപ്പിളയാണ് എന്നെ നോക്കേണ്ടത്. ഞാൻ നിങ്ങൾ ആരാ അമ്മ? നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞത് ഇന്റെ മോൻ ഇന്റെ മോനെന്നാണല്ലോ. അപ്പൊ ഞാൻ നിങ്ങൾ ആരുമല്ലേ അമ്മ? ഏ ഇതമ്മ നിങ്ങളെ മകനെ നയിച്ച പൈസ. മോളെ, ഇക്കാന്റെ അടുത്തുനിന്നേ ഇത്രയും കാലം ഞാൻ വാങ്ങിയ പൈസ ഉണ്ടല്ലോ, അതിനൊരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. ഒക്കെ ഞാൻ ബാങ്കിലിട്ടിക്കാണ്. ഇല്ലാത്ത ഓരോ കാരണങ്ങളെ പറഞ്ഞുകാണ്ടേ മാസാ മാസം ഇക്കാന്റെ അടുത്ത് പൈസ വാങ്ങിയത് എന്റെ ഒരു ചെലവിന് വേണ്ടിയിട്ടായിരുന്നില്ലമ്മ. അത് മോളെ, ഇമ്മ അറിയാതെ. വേണ്ടമ്മ, നിങ്ങളിന്നെ ചീത്ത പറഞ്ഞേൽ എനിക്ക് സങ്കടമില്ല. പക്ഷെ ഞാൻ കണ്ട് വന്നപ്പോ മുതലേ നിങ്ങള് ഇന്നൊരു ശത്രുവിനോട് പെരുമാറണമായിരിക്കെ പെരുമാറിയില്ലേ, അതാണ് സങ്കടം. ഇക്കേ കൂട്ടുകാരന്മാർക്കും കുടുംബക്കാർക്കും ഒരു കണക്കില്ലാതെ പൈസ ചെലവാക്കണത് കണ്ടപ്പോളാ ഇന്റെ ഒക്കെ എന്നോട് പറഞ്ഞത്, ഇത് ശരിയാവില്ല കുഞ്ഞോളെ, അന്റെ ഒക്കെ ഈ പോക്ക് പോവുകയാണെന്നുണ്ടെങ്കില് നാട്ടിക്ക് പാപ്പരായിട്ടേ വരുള്ളൂ എന്നുള്ളത്. അപ്പൊ ഞാൻ എടുത്തൊരു തീരുമാനമാണ് ഇക്കാനോട് ഇല്ലാത്ത കാരണങ്ങളും പറഞ്ഞുങ്ങാണ്ട് ഇക്കാന്റെ പൈസ ഞാൻ തന്നെ സേവിങ്സ് ആയിട്ട് വെക്കാ, നാട്ടിക്ക് വരുമ്പോ കൊടുക്കാന്ന് കരുതിയത്. അത് മോളെ, ഇമ്മാക്കാണെങ്കി ഒന്നും അറിയില്ലായിരുന്നല്ലോ, ഇജ്ജാണെങ്കിലോ എന്നോടൊരു വാക്ക് പറഞ്ഞും ചെയ്തില്ല. ഞാൻ കൽപ്പിച്ചു കൂട്ടിട്ട് തന്നെ അമ്മ പറയാഞ്ഞത് നിങ്ങളോട്. കാരണം എന്താന്നറിയോ, നിങ്ങൾക്കൊന്നും മറക്കാൻ അറിയില്ല. നിങ്ങൾ മേഘ ഇക്കാനോട് പറയും, അല്ലെങ്കിലേ അപ്പുറത്തെ സൂറാത്താനോട് പറയും. ഞാൻ പോവാമ്മ, ഇക്കാന്റെ പൈസന്റെ പാസ്ബുക്കും എ ടി എമ്മും ഞാൻ അതിൽ തന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ വിളിക്കുമ്പോഴേ ഇക്കാനോട് പറഞ്ഞാണ്ടി. എടി, ഇമ്മാന്റെ കുട്ടി ഇത് എന്റെ കയ്യിൽ തന്നെ വെച്ചോ, ഇമ്മാക്ക് അറിയില്ലായിന്ന് ഇതൊന്നും. ഞാൻ ആ സൂറിയും കൂടി പറഞ്ഞപ്പോഴേ ഇന്റെ ആള് ഓന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണതൊന്നും അറിയില്ലായിന്ന് ഞാനും കരുതിച്ച്. വേണ്ടമ്മ, അത് നിങ്ങളെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. ഇഞ്ഞേ ഞാനേ ഇക്കാന്റെ അടുന്ന് ഒരു ഉറുപ്പ്യ പോലും വാങ്ങൂല. അല്ലെങ്കിലും ഇങ്ങക്കേ ഇങ്ങളെ മകളെക്കാട്ടി വിശ്വാസേ അയൽവാസികളാണല്ലോ. എന്നാലും ഉമ്മ, നിങ്ങളെ ഒന്നും അറിയാത്ത ആ പാവം മരുമോൻ എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്?
ആ മനുഷ്യൻ നന്നായിട്ടമ്മ ഇന്നും ഞാൻ ആ മനുഷ്യന്റെ കൂടെ നല്ലപോലെ ജീവിക്കണത്. അത് നന്നായോണ്ടാണ് എന്റെ അക്കാന്റെ പൈസ ഇജ്ജ് നാസാക്കാൻ ആർക്കും കൊടുക്കണ്ടെന്നും പറഞ്ഞത്. ഞാൻ പോവമ്മ. പഠിച്ചോനെ, ഇന്റെ കുട്ടി ഒന്നും കുടിച്ചിട്ടില്ല. വന്ന പാട് എന്തൊക്കെയോ ഞാൻ അതിനോട് പറഞ്ഞ്. എടി മോളെ, ഇന്റെ ആള് വന്നിട്ട് ഒന്നും കുടിച്ചിട്ടില്ല. ഇജ്ജ് എന്തെങ്കിലും കുടിച്ചിട്ട് പോയിക്കോ. വേണ്ടമ്മ, അല്ലെങ്കിൽ തന്നെ എനിക്ക് നല്ലോണം വയറ് നിറഞ്ഞു. പാവന്റെ കുട്ടി, ഞാൻ എന്തൊക്കെയാ അതിനെ പറ്റി ചിന്തിച്ച് കൂട്ടിയത്. പെങ്ങന്മാർക്ക് എത്ര ഇല്ലെങ്കിലും സ്വന്തം ആങ്ങളാരെ പറ്റിച്ച് ജീവിക്കാൻ ഒരു പെങ്ങന്മാർക്കും അറിയില്ല. അതാണ് രക്തബന്ധം.